അയ്യാ, ജോലി ചെയ്ത് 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 നടുവിന്റെ നട്ട് പൊട്ടി. ഒന്നൊന്നര ആഴ്ച തുടങ്ങിയ കഷ്ടപ്പാടാന്നേ. ഒന്നോർത്താ നമുക്കെന്തോ കഷ്ടപ്പാടാ. ഗൾഫിൽ കിടന്ന് പണി ചെയ്യുന്ന നമ്മുടെ ഭർത്താക്കന്മാരുടെ കഷ്ടപ്പാട് ഓർത്താ നമുക്കെന്തോ കഷ്ടപ്പാടാ. എന്തൊക്കെയാ, മീനച്ചാറായി, ഓ, മാങ്ങ അച്ചാറായി, ചക്കയച്ചാറായി, പിന്നെ അങ്ങനെ എന്തോ വേണമെന്നാ പറഞ്ഞേ? ആ ആ ഇടിച്ചക്കയുടെ അല്ലല്ല, അങ്ങനെ എന്താ അങ്ങോട്ട് ആവുന്ന അങ്ങോട്ടാക്കി വെക്കാം. ജോസിച്ചായൻ എപ്പോഴാ പോന്നെ? അങ്ങനെ കൊടുത്തു വിടേണ്ടത് പറയട്ടെ. ഹലോ ജോസ് ചായ, ദോശയും ചായ എന്നല്ല പറഞ്ഞ. അമ്മച്ചി കാര്യം പറയാതെ ഇച്ചായന്റെ ഒന്ന് കൊടുത്തേ, ഞാൻ കാര്യം അങ്ങേരോട് പറഞ്ഞോളാം. ജോസ് ചായ, പോകുമ്പോ എന്റെ ചേട്ടന് കൊണ്ടുപോകാനുള്ള അച്ചാറ് മറക്കാതെ കൊണ്ടുപോകണേ. നാളെ വൈകിട്ടത്തേക്ക് ഞാൻ അങ്ങ് എത്തിക്കാം. ഓ, വരുത്തൊന്നുമില്ല, ഈ അടുത്തിടയ്ക്കൊന്നും വരത്തില്ല. അറബി വിടത്തില്ല, ആറ് മാസത്തേക്ക് വിടത്തില്ല. ഓ, നില വിളിച്ച് എന്തോ കരച്ചിലായിരുന്നു. പുല്ലെല്ലാം കൂടി ഇട്ടെറിഞ്ഞിട്ട് ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞു. അത് കേട്ട് ഞാനും ഭയങ്കര കരച്ചിലായിരുന്നു. ഇനി ഇയാളങ്ങനെ ഇട്ടെറിഞ്ഞ് വന്നാലോ? പിന്നെ ഒരുവിധം സമാധാനിപ്പിച്ച് ഞാൻ അവിടെ അങ്ങ് നിർത്തി. പിന്നെ നാട്ടിൽ വന്നു കഴിഞ്ഞ് ഞാൻ ഇപ്പൊ തന്നെ എന്നെ എല്ലാരും എന്തോ വിളിക്കുന്നത് ഗൾഫുകാരന്റെ ഭാര്യ. അത് ഇല്ലാതായി കഴിഞ്ഞാൽ എനിക്ക് ജീവിതം ഉണ്ടോ? ഏ? ആ ആ ആ ആ ഞാനങ്ങ് കൊടുത്തു വിട്ടേക്കാം. നല്ല സീലിംഗ് ചെയ്താ കൊടുത്തു വിടുന്നേ, കൈയിട്ടാലും കിട്ടത്തില്ല കേട്ടോ. ആ ശരി.